ഇനി നമുക്ക് ഗോതമ്പ് നുറുക്ക് വെച്ചിട്ട് നല്ലൊരു ഉപ്പുമാവ് റെഡിയാക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും നല്ലൊരു റെസിപ്പി കേട്ടോ. ലഞ്ച് ബോക്സിലേക്കും ഇത് നല്ലൊരു റെസിപ്പി കേട്ടോ. ഇത് ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് നുറുക്കാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്താൽ ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ അത് ഡ്രെയിൻ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് പാൻ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും ഒരു ടേബിൾ സ്പൂണ് ഓയിലും ആണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ആർ കെ ജി ആട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ലൊരു സ്മെല്ലാണ് ആർ കെ ജി ഉപയോഗിച്ച് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നെയ്യൊക്കെ ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നെയ്യ് ഇഷ്ടമല്ലാത്തവർക്ക് ഓയിൽ മാത്രമായിട്ട് ഉണ്ടാക്കാം കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണിത്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറുതാക്കി കൊത്തി അരിഞ്ഞ ഇഞ്ചും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉണക്കമുളക് ചെറുതാക്കി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവാള കൊത്തി അരിഞ്ഞതും അര കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസും ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മളടുത്ത് ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. ഇത് എൻ്റെ അടുത്ത് അങ്ങനെ വെജിറ്റബിൾസ് ഒന്നും ഇപ്പം ഇല്ല കേട്ടോ, ഗ്രീൻ പീസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ അത് ഗ്രീൻ പീസ് മാത്രം കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി വരണം. അപ്പോൾ അതാ നമ്മുടെ സവാള ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് നുറുക്കാട്ടോ എടുത്തിട്ടുള്ളത്. ആ കപ്പിന് തന്നെ രണ്ട് കപ്പ് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വെള്ളം ഊറ്റി വെച്ച ഗോതമ്പ് നുറുക്കുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ റെഡി ആവില്ല. പിന്നെ ഞാൻ കളർ ഒരു കളറിന് വേണ്ടി മാത്രമായിട്ട് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇടയ്ക്ക് നമുക്ക് മൂടി തുറന്നിട്ട് ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരരക്കപ്പ് തേങ്ങ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഉപ്പുമാവ് വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ പഴം കൂട്ടിയിട്ട് പപ്പടം കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു ബുൾസൈ ആയാലും നല്ല ടേസ്റ്റ്. ഇനി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് മോൾക്കൊക്കെ ഹോസ്റ്റലിൽ ഇതാണ് നൈറ്റിലൊക്കെ ഫുഡ് കൊടുക്കുക, നല്ല ടേസ്റ്റിന് ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ അധികം വെജിറ്റബിൾസ് ഒന്നും വീട്ടിലില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മുടെ ഉപ്മാവിത്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു കുറച്ച് മല്ലിയില ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഇതേപോലെ കേട്ടോ ഇത് സെർവ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ഗാർണിഷൊക്കെ ചെയ്തിട്ട്. അപ്പോൾ മോള് പറഞ്ഞ് അവരെ ഹോസ്റ്റലിലൊക്കെ എന്നുണ്ടെങ്കിൽ ഇത് അവർ സോസ് കൂട്ടിയിട്ടാട്ടോ കഴിക്കുക. അപ്പോൾ അതേപോലെ ഓള് സോസൊക്കെ ഒഴിച്ചിട്ട് ഓള് ഒരു ഫോട്ടോ എടുത്ത് തന്നാട്ടോ. അപ്പോൾ ഇത് ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ.